താൻ നടൻ ദിലീപിന്റെ കട്ട ഫാനായിരുന്നുവെന്നും തെങ്കാശി പട്ടണം സിനിമയിലേക്ക് തന്നെ കൊണ്ടുവന്നത് ദിലീപ് ആയിരുന്നുവെന്നും പറയുകയാണ് നടി dimple rose. നടൻ സുരേഷ് ഗോപിയുമായുള്ള ഒരു അനുഭവവും ഡിംപിൾ പങ്കുവയ്ക്കുന്നുണ്ട്. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് തന്റെ സിനിമാ ജീവിതത്തിലെ അനുഭവങ്ങൾ dimple rose പങ്കിട്ടത്. ഒരു അഭിമുഖത്തിൽ ദിലീപേട്ടനെ കുറിച്ച് താൻ വാതോരാതെ സംസാരിച്ചുവെന്നും ദിലീപേട്ടന്റെ കൂടെ അഭിനയിക്കണമെന്നാണ് താല്പര്യമെന്നും ഒക്കെ അതിൽ പറഞ്ഞുവെന്നും അത് അദ്ദേഹം കാണാനിടയായി. അങ്ങനെയാണ് തെങ്കാശി പട്ടണത്തിലേക്ക് തനിക്ക് ക്ഷണം വന്നതെന്നും ദിലീപേട്ടൻ പറഞ്ഞിട്ടാണ് ആ കഥാപാത്രത്തിലേക്ക് തന്നെ കാസ്റ്റ് ചെയ്തതെന്നുമാണ് ഡിംപിൾ പറയുന്നത്. ആ സിനിമയുടെ ഷൂട്ടിംഗ് ഒരു ആഘോഷമായിരുന്നു. ഒരുപാട് സിനിമാ താരങ്ങൾ അണിനിരുന്ന ചിത്രമായിരുന്നു തെങ്കാശി പട്ടണം. ദിലീപേട്ടനൊക്കെ തന്നോട് ഒരുപാട് സംസാരിക്കുമായിരുന്നുവെന്നും ഒരുപാട് സംസാരിച്ച് തന്നെ കംഫർട്ടബിൾ ആക്കിയ ശേഷമാണ് തെങ്കാശി പട്ടണത്തിലെ ആ സീൻ എടുക്കുന്നതെന്നും ഡിംപിൾ പറയുന്നു. ചിത്രത്തിലെ ഗോലുമാൽ എന്ന പാട്ടെടുക്കുമ്പോൾ തങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നുവെന്നും അടുത്തിടെ സുരേഷ് ഏട്ടനെ കണ്ടപ്പോൾ അദ്ദേഹം തന്നെ തിരിച്ചറിഞ്ഞ് സംസാരിച്ചുവെന്നും തന്നെ മറന്നിട്ടില്ല എന്നും ഡിംപിൾ പറയുന്നുണ്ട്. ബ്ലാക്ക് കാറ്റ്സ് എന്ന ചിത്രത്തിലും താൻ സുരേഷ് ഏട്ടനൊപ്പം അഭിനയിച്ചിട്ടുണ്ട്. ആർട്ടിസ്റ്റ് എന്നതിലുപരി വ്യക്തിപരമായി തനിക്ക് വലിയ ഇഷ്ടമാണ് സുരേഷ് ഗോപി എന്നും അദ്ദേഹത്തിന്റെ മകൾ ലക്ഷ്മിയുടെ മരണത്തിന് ശേഷം അദ്ദേഹം മോളുമായി കണക്ട് ചെയ്ത് തന്നോട് സ്നേഹം കാണിക്കുമായിരുന്നുവെന്നും അദ്ദേഹം തൃശ്ശൂരിൽ വിജയിച്ചുവെന്നറിഞ്ഞപ്പോൾ തനിക്ക് ഭയങ്കര സന്തോഷമായെന്നും ഡിംപിൾ പറയുന്നു. ഒപ്പം തെങ്കാശി പട്ടണം സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചുണ്ടായ ഒരു അനുഭവവും ഡിംപിൾ പങ്കുവയ്ക്കുന്നുണ്ട്. തെങ്കാശി പട്ടണത്തിലെ ഗോലുമാൽ പാട്ടിന്റെ ഷൂട്ട് രാത്രിയിലായിരുന്നു. ആ സമയത്ത് താൻ മമ്മിയുടെയോ പപ്പയുടെയോ മടിയിൽ കിടന്ന് ഉറങ്ങുകയാണ്. അത് കണ്ടുവന്ന് സുരേഷ് അങ്കിൾ ഇങ്ങനെയാണോ മോളെ ഉറക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് മമ്മിയെ വഴക്ക് പറഞ്ഞുവെന്നും ആ കൊച്ചിന് കഴുത്ത് വേദനയ്ക്കും തലയണ നൽകാൻ പറഞ്ഞുവെന്നും ശേഷം അദ്ദേഹം ആരോടോ പറഞ്ഞ് ഒരു തലയണ സംഘടിപ്പിച്ച് അതിൽ തന്നെ കിടത്തിയെന്നും ഡിംപിൾ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മോളെ കാണുന്നത് പോലെയാണ് തന്നെ കാണുമ്പോൾ തോന്നുന്നതെന്നും അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്നും അദ്ദേഹം പിന്നീട് വന്ന് പറഞ്ഞുവെന്നും ഡിംപിൾ പറയുന്നുണ്ട്. മാത്രമല്ല 3 വയസ്സ് മുതൽ 18 വയസ്സ് വരെ ക്യാമറയ്ക്ക് മുന്നിലായിരുന്നു തന്റെ ജീവിതമെന്നാണ് ഡിംപിൾ അഭിനയ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കവേ പറഞ്ഞത്. ഇന്നും ഡിംപിളിന്റെ കരിയറിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടത് തെങ്കാശി പട്ടണത്തിലെ കുട്ടിയുടെ റോളാണ്. കുട്ടിയായിരുന്നപ്പോൾ തന്നെ സിനിമാ ഫീൽഡ് നിർത്തിയതിനാൽ ആളുകളുടെ മനസ്സിൽ ഇപ്പോഴും താൻ ആ കുട്ടിയായി തന്നെയാണുള്ളതെന്നും യൂട്യൂബിലൂടെ ഡെലിവറി സ്റ്റോറിയൊക്കെ പങ്കുവച്ച ശേഷമാണ് കുറച്ചു പേരെങ്കിലും താൻ വലുതായി എന്നുള്ള കാര്യം ഉൾക്കൊള്ളുന്നതെന്നും ആർട്ടിസ്റ്റ് എന്ന രീതിയിലല്ല ആളുകൾ തന്നെ ഇപ്പോൾ തിരിച്ചറിയാറുള്ളതെന്നും നേരിട്ട് കാണുമ്പോൾ തന്നെക്കുറിച്ചല്ല തന്റെ മകൻ പാച്ചുവിനെ കുറിച്ചാണ് ആളുകൾ കൂടുതൽ വിശേഷങ്ങളും തിരക്കാറുള്ളതെന്നും തനിക്കത് സന്തോഷം തന്നെയാണെന്നും ഡിംപിൾ പറയുന്നു. മാത്രമല്ല താരമായി അറിയപ്പെടാത്തതിൽ വിഷമമില്ല എന്നും ആഗ്രഹിച്ച് സിനിമയിലേക്ക് വന്ന ആളല്ല താനെന്നും സീരിയൽ ചെയ്യാൻ തനിക്ക് ഇഷ്ടമായിരുന്നു, പിന്നീട് അത് നിർത്തിയപ്പോഴും തനിക്ക് സങ്കടം തോന്നിയില്ല എന്നും ഇപ്പോൾ താൻ എന്താണോ അതിൽ താൻ ഹാപ്പിയാണെന്നും ഡിംപിൾ പറയുന്നുണ്ട്.
ആദ്യം താൻ പരസ്യത്തിലാണ് അഭിനയിച്ചതെന്നും നടി ലെനയ്ക്കൊപ്പമായിരുന്നു ആ പരസ്യമെന്നും താൻ അഭിനയിച്ച വീഡിയോ ഇപ്പോൾ കാണുമ്പോൾ ചമ്മലാണ് തോന്നാറെന്നും 18 വയസ്സിലാണ് താൻ മോഹൻലാൽ ചിത്രം കാസനോവയിൽ അഭിനയിച്ചതെന്നും തെങ്കാശി പട്ടണത്തിലെ തന്റെ സീൻ വെച്ച് ട്രോളുകൾ കാണുമ്പോൾ സന്തോഷം തോന്നാറുണ്ടെന്നുമൊക്കെ അഭിമുഖത്തിൽ ഡിംപിൾ സംസാരിക്കുന്നുണ്ട്. അതേസമയം സിനിമയിലും സീരിയലും ഒക്കെയായി സജീവമായിരുന്നു dimple rose. ബാലതാരമായാണ് ഡിംപിൾ തുടക്കം കുറിച്ചത്. വിവാഹത്തോടെയാണ് അഭിനയത്തിൽ നിന്നും ഡിംപിൾ ബ്രേക്ക് എടുക്കുന്നത്. തന്റെ യൂട്യൂബ് ചാനലുമായി സജീവമാണ് ഡിംപിളും നാത്തും ഡിവൈനും. ഇവർ പങ്കിടുന്ന വിശേഷങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ വൈറലായി മാറാറുണ്ട്. ഇന്ന് 2.5 വയസ്സുകാരന്റെ അമ്മയും യൂട്യൂബറുമാണ് dimple rose.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.